Congress എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം പലപ്പോഴും ഒരു സംഘടന എന്നല്ല, വലിയൊരു ആൾക്കൂട്ടമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേതാക്കന്മാർക്ക് യാതൊരുവിധ പഞ്ഞവും ഇല്ല. കാരണം ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ മിനിമം അവിടെ പത്ത് പേരെങ്കിലും ഉണ്ടാവും. ഒരു സ്റ്റേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേജിൽ ഇരുപത് പേർക്ക് ഇരിക്കാമെങ്കിൽ മിക്കവാറും അമ്പത് പേരൊക്കെ ഉണ്ടാവും. നിങ്ങളോട് ഞാനിപ്പോൾ ഉദാഹരണങ്ങളൊന്നും പറയുന്നില്ല, കാരണം സ്റ്റേജ് പൊളിഞ്ഞു വീണ സംഭവമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതുപോലെ തന്നെ പഞ്ചാബിൽ നിന്നുള്ളൊരു ബിട്ട എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്ന ഒരാൾ ഒരു റാലി നടത്തുമ്പോൾ നടത്താൻ ബുദ്ധി നടക്കാൻ ബുദ്ധിമുട്ടോടി അദ്ദേഹം വീഴാൻ പോയ രംഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അത് ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ തിക്കും തിരക്കും തള്ളലും കൊണ്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ വരെയൊക്കെ തന്നെ ഈ കോൺഗ്രസിനകത്ത് വലിയ പ്രശ്നങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, ഗ്രൂപ്പുകളുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഏതാണ്ട് ഒന്ന് രണ്ട് കൊല്ലമായിട്ട് അതങ്ങനെ മറ നീക്കി പുറത്തു വന്നിട്ടുള്ള ചില സംഭവങ്ങളേ ഉള്ളൂ. അതൊന്നും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കാരണം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം vdsatheesan സംസാരിക്കണോ കെ സുധാകരൻ സംസാരിക്കണോ എന്നുള്ളതിൽ മൈക്കിന് വേണ്ടി ചെറിയൊരു പിടിവലി നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ അതിനുശേഷം vdsatheesan K Sudhakaran കൊടുത്തിട്ടുള്ള ഒരു പണിയും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കാരണം ഒരു ഇംഗ്ലീഷ് ചോദ്യം വന്നപ്പോൾ ഇംഗ്ലീഷ് ചോദ്യം കെ സുധാകരന് പെട്ടെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് അദ്ദേഹം മിണ്ടാതിരുന്നപ്പോൾ vdsatheesan അതിനേക്കാൾ വാശി കൂടുതലും മിണ്ടാതിരുന്നു. എല്ലാം താൻ പറയാന്നല്ലേ പറഞ്ഞ, അപ്പോൾ താൻ തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ്. അതിനുശേഷം നമുക്ക് ഓർമ്മയുള്ളത് മറ്റേ കേരളത്തിലെ ഒരു യാത്ര നടത്തിയിരുന്നു വി ഡി സതീശനും അതുപോലെ തന്നെ കെ സുധാകരനും കൂടി. അപ്പോൾ അന്നേരം വി കെ സുധാകരൻ കുറച്ച് നേരം വി ഡി സതീശന് വേണ്ടി വെയിറ്റ് ചെയ്തു. വി ഡി സതീശനാണെങ്കിൽ എവിടെയോ ചെസ്സ് കളി ഉദ്ഘാടനം ചെയ്യാൻ പോയേക്കായിരുന്നു. അപ്പം അയാൾ വരാത്തത് കൊണ്ട് ഈ മായി എവിടെ പോയി കിടക്കണമെന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ നിന്ന് എന്ത് വാക്കാണ് അദ്ദേഹം പറഞ്ഞത്, ആ വാക്ക് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചോദിച്ചു. അത് പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ കേട്ടു, എല്ലാം തന്നെ വളരെ വൈറലായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നീട് സമരാഗ്നി എന്നുള്ള ആ യാത്രയുടെ പേര് തന്നെ മാറ്റി ഈ പേര് കൂടി ചേർത്തിട്ടുള്ള ഒരു അഗ്നിയാക്കി മാറ്റിയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടക്ക് ഈ പാലക്കാട്, അതുപോലെ ചേലക്കര, പിന്നെ വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴേക്കും ഇതിനൊക്കെ ശക്തി കൂടുമെന്നും കോൺഗ്രസിൽ നിന്ന് വലിയ തോതിലുള്ള ഒരു ചേസിന്, അതായത് മുഖ്യമന്ത്രി സ്ഥാനം ആർക്ക് എന്നുള്ളൊരു ചേസിന് ബലം കൂടുമെന്നൊക്കെ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏതാണ്ട് കേരളത്തിൽ ഇപ്പോൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെത്തും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യം. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചില പ്രശ്നങ്ങളുമൊക്കെ കോൺഗ്രസിൽ നിന്ന് ഉടലെടുത്തിരിക്കുന്നു. ഇനിയുള്ളൊരു പതിനഞ്ച് മാസം കോൺഗ്രസിൽ നിന്ന് വാർത്തകളുടെ കുത്തൊഴുക്കായിരിക്കും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ നമുക്കറിയാം vdsatheesan ഒരു നാച്ചുറൽ ചോയ്സായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുണ്ട് എന്ന് നമുക്കറിയാം. പിന്നെ നമുക്കറിയാം എക്കാലത്തും ചെറിയ ഇമേജൊക്കെ ഇതിനൊക്കെ ഇടിവുകൾ പറ്റിയെങ്കിലും ശശി തരൂർ അവിടെ തന്നെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വേണമെങ്കിൽ കെൽപ്പുള്ള ഒരാളെന്നുള്ള നിലക്കും കിട്ടിയാൽ ഞാൻ ചാടിപ്പിടിക്കും എന്നുള്ള നിലക്കും അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം. പിന്നെ സ്വാഭാവികമായിട്ടും കെ സുധാകരനുണ്ട്. അദ്ദേഹത്തിന് പ്രായമൊക്കെ ഏറെയായെങ്കിൽ പോലും മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ ഏറ്റെടുത്താൽ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും നമ്മളെ ഭരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. പിന്നെ ഇവരെക്കാളൊക്കെ വലിയ നേതാവായിട്ടുള്ള കേരളത്തിൻ്റെ ഹൈക്കമാൻഡും ഇന്ത്യയുടെ ഹൈക്കമാൻഡുമായിട്ടുള്ള കെ സി വേണുഗോപാൽ തിരികെ പറന്നെത്തുമോ എന്ന് പറയുന്നൊരു ടെൻഷനുണ്ട്. പിന്നെ ഇതൊക്കെ ഇതിലൊക്കെ ഞാൻ പേര് പറയാത്ത ഇപ്പോൾ രമേശ് ചെന്നിത്തലയുണ്ട്, അതുപോലെ തന്നെ ബെന്നി ബെഹനാനുണ്ട്. രമേശ് ചെന്നിത്തല വലിയൊരു കാൻഡിഡേറ്റാണ്, പിന്നെ ബെന്നി ബെഹനാനുണ്ട്. അങ്ങനെ നിരവധി കാൻഡിഡേറ്റുകൾ വേണമെങ്കിൽ എല്ലാവർക്കും തന്നെ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയായാൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ളവരാണ് കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള എം പിമാരെല്ലാവരും തന്നെ. പിന്നെ ഇതൊന്നും പോരാഞ്ഞ് വേണമെങ്കിൽ വനിതാ മുഖ്യമന്ത്രിമാരാകാൻ സാധ്യതയുള്ള ആളുകളൊക്കെ തന്നെ കോൺഗ്രസ്സിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ കോൺഗ്രസിൽ വലിയ തോതിലുള്ള പടലപ്പിണക്കം വീണ്ടും പല ചേരികളായി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കോൺഗ്രസിനകത്ത് ഒരു ചേരികളുണ്ടായിരുന്നു എന്നുള്ളത് കെ കരുണാകരൻ്റെയും എ കെ ആന്റണിയും നേതൃത്വത്തിൽ വലിയ ശക്തമായിട്ടുള്ള ചേരികളുണ്ടായിരുന്നു. ആ ചേരികളുള്ളപ്പോൾ തന്നെ ഉള്ളിൽ കൂടി ചില കൊടുക്കൽ വാങ്ങലുകളുണ്ടായിരുന്നു. ചിലരെ വെട്ടാൻ ഇവർ രണ്ടുപേരും കൂടി യോജിച്ചിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാം. പിന്നീട് നമുക്കറിയാം ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും വന്നപ്പോഴും എ ഐ ഗ്രൂപ്പുകൾ എന്ന് പറയുന്ന ചേരികളാണ് ഉണ്ടായിരുന്നതൊക്കെ. അത് ഐ എന്ന് പറയുന്നത് ഇന്ദിരാ ഗ്രൂപ്പ് എന്നുള്ള നിലക്കുള്ള ചേരികളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പം ആ ചേരികളെല്ലാം ഇല്ലാതാവുകയും യഥാർത്ഥത്തിൽ vdsatheesan എന്ന് പറയുന്ന ഒരു നേതാവ് കുറച്ചുകൂടി ഒരു വലിയ നേതാവായി എമേർജ് ചെയ്യുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലാണെങ്കിലും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലാണെങ്കിലും ചേലക്കരയിലാണെങ്കിലും പാലക്കാടാണെങ്കിലും വയനാട്ടിലുമൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു നേതാവ് എന്നുള്ള നിലക്കും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലക്കും അദ്ദേഹത്തെ തന്നെ പ്ലേസ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. പലപ്പോഴും അദ്ദേഹം എന്ന് പറയാറുണ്ട്, തോറ്റാൽ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കാണ്, ജയിച്ചാൽ ഇത് കൂട്ടായിട്ടുള്ള ടീം വർക്കാണ് എന്നുമൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ തന്നെയാണ് നേതാവ് എന്നുള്ളതിൽ വളരെ കൃത്യമായി അദ്ദേഹത്തിന് പ്രൊജക്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയും അതുപോലെ രമേശ് ചെന്നിത്തലയും ഒക്കെ പോയതിന് ശേഷം, അല്ലെങ്കിൽ കെ കരുണാകരനും എ കെ ആന്റണിയും ഒക്കെ ഇല്ലാതായതിനു ശേഷമുള്ള ഒരു തെരഞ്ഞ അല്ലെങ്കിൽ അവരൊക്കെ ഈ മണ്ഡലത്തിൽ നിന്ന് അങ്ങോട്ട് മാറിയതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കോൺഗ്രസ്സിന് ഒരു വലിയ ലീഡർഷിപ്പ് ഉയർന്നു വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ vdsatheesan പ്രതിപക്ഷ നേതാവാണെന്ന് പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു സ്റ്റേച്ചർ ഉണ്ട് എന്ന് നമ്മളാരും കരുതിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കുറേ കൂടി എമർജ് ചെയ്യുന്ന ഒരു നേതാവായി വരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സമവാക്യങ്ങളിലൊക്കെ മാറിക്കൊണ്ട് വലിയ തോതിലുള്ള ഒരു സമവാക്യത്തിനുള്ള തിരുത്തുകൾ അതിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പഴയ എ ഗ്രൂപ്പുകാരൊന്നും ഒന്നിച്ചു നിൽക്കുന്നില്ല, അതിൽ പലരും വ്യത്യസ്തമായിട്ടുള്ള കാര്യ കാരണങ്ങളിലേക്ക് തിരിയുന്നു. കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ തന്നെ വി ഡി സതീശനെതിരെ രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏൽപ്പിക്കാനായിട്ട് ഉമ്മൻചാണ്ടിയടക്കം തയ്യാറായിരുന്നു. പക്ഷെ അതിനെയും അതിജീവിച്ചുകൊണ്ട് ഹൈക്കമാൻഡിൻ്റെ പിന്തുണയുള്ളത് കൊണ്ടാണ് vdsatheesan വലിയ തോതിൽ ഈ പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെടാൻ ഇടയാക്കിയത്. അതിനു മുമ്പ് നിങ്ങൾ ഓർക്കുണ്ടാവും, കോൺഗ്രസിൽ തന്നെ ഹൈക്കമാൻഡ് നിർദ്ദേശിക്കപ്പെട്ട ഏക വൈസ് പ്രസിഡന്റ് ആയിരുന്നു vdsatheesan. ഏതാണ്ട് ഇരുപത് കൊല്ലത്തോളം എം എൽ എ ആയിരുന്നിട്ട് പോലും കപ്പിനും ചുണ്ടിനുമടക്കം പലതവണ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടതാണ്. അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം വെള്ളാപ്പള്ളി നടേശ നടേശൻ്റെ അടുത്ത് പോകാനോ അദ്ദേഹവുമായി എതിരിടാനോ ഒന്നും ഒരിക്കലും മടി കാണിക്കാത്തൊരു നേതാവാണ്. കൂടാതെ എൻ എസ് എസിൻ്റെ കാര്യാലയത്തിൽ പോകാത്തൊരു നേതാവാണ്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ പോകാത്തൊരു നേതാവെന്നുള്ള നിലക്ക് എന്നിട്ട് പോലും നോർത്ത് പറവൂരിൽ നിന്ന് നിരന്തരമായി ജയിച്ചു വരുന്ന ഒരാളെന്നുള്ള നിലക്കും നാല് തവണ ഇരുപത് കൊല്ലത്തോളം അദ്ദേഹം എം എം എൽ എ ആയിട്ട് പോലും അദ്ദേഹത്തെ മന്ത്രിയാക്കാനൊന്നും കോൺഗ്രസ് നേതൃത്വം വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. അങ്ങനെ അവഗണിക്കപ്പെട്ടിരുന്ന ഒരു നേതാവാണ്. രമേശ് ചെന്നിത്തലയുടെ കാര്യവും വിഭിന്നമല്ല. കാരണം അദ്ദേഹത്തിന്റെ കീഴിൽ ജനറൽ സെക്രട്ടറി ആയിരുന്ന പല ആളുകൾ, ഡി കെ ശിവകുമാറും അതേപോലെ മമതാ ബാനർജിയും ഒക്കെ ഇന്ന് വലിയ നേതാക്കളാണ്. നമുക്കറിയാം, മമതാ ബാനർജി ബംഗാളിലെ തന്നെ മുഖ്യമന്ത്രിയാണ്, അവർ അഖിലേന്ത്യാ തലത്തിൽ അറിയപ്പെടുന്ന വലിയ നേതാവാണ്. അതുപോലെ ഡി കെ ശിവകുമാർ ഇപ്പൊ നമുക്കറിയാം കർണാടകയിൽ ഉപമുഖ്യമന്ത്രിയാണ്, വലിയ സ്വാധീനമുള്ള നേതാവാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിനൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ കോൺഗ്രസിനകത്തുണ്ട്. കോൺഗ്രസിൽ ഒരിക്കലും അങ്ങനെ കൃത്യമായ സീനിയോറിറ്റി വെച്ച് ഇന്ന സ്ഥാനത്തെത്തും എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിൽ ഇപ്പൊ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വലിയ വ്യത്യാസമുണ്ടാവുകയും വി ഡി സതീശനും പി സി വിഷ്ണുനാഥും shafiparambil ഉം rahulmankoottathilum പോലെയുള്ള ഈ ഒരു യുവ നേതൃത്വത്തെ അങ്ങനെ തന്നെ കൂടെ നിർത്തുന്നതിലുമൊക്കെ ഏതാണ്ട് ഏറെക്കുറെ vdsatheesan വിജയിച്ചിരിക്കുന്നു. ആ സമയത്താണ് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റിക്കൊണ്ട് ആ സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ ഭാവിയിലേക്ക് മുഖ്യമന്ത്രിക്ക് ഒരു ക്ലെയിം പിടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തലയെ പോലുള്ള ആളുകളൊക്കെ എത്തുന്നത്. Ramesh Chennithala K P C C president ആകേണ്ട ഒരാളാണ്. പക്ഷേ സമുദായത്തിൻ്റെ പരിഗണന നോക്കുമ്പോൾ അദ്ദേഹത്തിന് ആകാൻ കഴിയില്ല. കാരണം vdsatheesan, അതുപോലെ തന്നെ കെ സി വേണുഗോപാൽ, ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നായർ സമുദായത്തിൽ നിന്നായതുകൊണ്ട് വീണ്ടും ഒരു നായർ സമുദായത്തെ വെക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിൽ സാധാരണ സംഭവിക്കുന്നൊരു കാര്യമല്ല. പക്ഷേ കഴിവൊക്കെ നോക്കിയാൽ അദ്ദേഹമാണ് അതിന് യോഗ്യൻ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ ആയാൽ അദ്ദേഹത്തിന് ഒന്നര കൊല്ലം കഴിയുമ്പോൾ ഇത് ക്ലെയിം ചെയ്യാൻ കഴിയും. ബെന്നി ബെഹനാൻ അതുപോലെ തന്നെ ക്രിസ്ത്യൻ നേതൃത്വവുമായി ഒന്ന് അടുക്കുന്നതിന് അദ്ദേഹത്തെ വെച്ചാലോ എന്ന് പറയുന്ന ആലോചന നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു ക്ലെയിം ഒരുപക്ഷെ ഭാവിയിലേക്ക് ഉന്നയിക്കാവുന്ന നേതാവ് തന്നെയാണ്, വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നേതാവാണ്. കെ സുധാകരൻ അവിടെ നിന്നാൽ തീർച്ചയായിട്ടും വലിയ വലിയ തോതിൽ എൺപത് വയസ്സൊക്കെ അടുക്കാറായെങ്കിൽ പോലും അദ്ദേഹവും ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയാൽ വേണ്ടെന്ന് പറയാനൊന്നും ഒരു സാധ്യതയുമില്ല. പിന്നെ ശശി തരൂർ എന്ന് പറയുന്ന നേതാവുണ്ട്. അദ്ദേഹം എക്കാലത്തും കോൺഗ്രസിനകത്ത് തന്നെ ഒരു ലാർജർ ദാൻ ലൈഫ് എന്ന് പറയുന്ന ഒരു ഇമേജ് ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ക്ലെയിം ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ ഈ ഈ പറയുന്ന കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന് പറയുന്ന നേതാക്കളാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ശശി തരൂർ അടക്കമുള്ള ആളുകൾ, എം കെ രാഘവൻ അടക്കമുള്ള ആളുകൾ. അതേസമയം ഇതിനെല്ലാം മുകളിൽ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന കെ സി വേണുഗോപാലുണ്ട്. അദ്ദേഹം വേണമെങ്കിൽ കേരളത്തിലേക്ക് പറന്നിറങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ സാധ്യത പക്ഷേ വിദൂരമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അദ്ദേഹത്തെ ഡൽഹിയിൽ നിന്ന് വിടാൻ സാധ്യതയില്ല. ഇനി അല്ലെങ്കിൽ അത് സംഭവിക്കണമെങ്കിൽ നരേന്ദ്രമോദി കനിയണം. നരേന്ദ്രമോദി കനിയുക എന്ന് പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് വരണം. പക്ഷേ അതിന് സാധ്യത വളരെ കുറവാണ്. ഇപ്പോഴെങ്കിലും അത് നടപ്പാക്കാൻ സാധ്യതയില്ല. അങ്ങനെ നടപ്പാക്കിയാൽ ഒരുപക്ഷെ വേണമെങ്കിൽ കെ സി വേണുഗോപാൽ കൂടി ആ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നേക്കാം. എന്താണെങ്കിലും സതീശനെ വെട്ടണം എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് ആളുകളെത്തുകയും സതീശനെതിരെ കുറച്ചുകൂടി ആളുകൾ സംഘടിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സതീശന്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷം കിട്ടുന്ന ലെവലിൽ ഒരു ഒരു യങ് എമർജിങ് ആയിട്ടുള്ള യങ് ആയിട്ടുള്ള നേതാക്കന്മാരെല്ലാവരും തന്നെ സതീശൻ്റെ കീഴിൽ അണിനിരക്കുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, കഴിഞ്ഞ തവണ സതീശൻ പറഞ്ഞിട്ടുള്ളത് മുഖ്യമന്ത്രി ആകണം എന്നുള്ളത് വെറുതെ അങ്ങോട്ട് വിചാരിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി ഗംഭീരമായി പണിയെടുക്കണം എന്നുള്ളതാണ്. പലപ്പോഴും പുതുപ്പള്ളിയിൽ ഏറ്റവും നന്നായി പണിയെടുത്തത് സതീശനാണ്. പക്ഷേ അതിൻ്റെ ആദ്യത്തെ പത്രക്കാരെ കാണുന്നതിനുള്ള അവകാശം കെ സുധാകരൻ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ദേഷ്യം വന്നത്. യഥാർത്ഥത്തിൽ കെ സുധാകരൻ അവിടെ തന്നെ നിന്നാൽ വി ഡി സതീശൻ അത്രത്തോളം ഭീഷണി കുറയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള. പക്ഷേ കെ സുധാകരൻ മാറി നമ്മുടെ രമേശ് ചെന്നിത്തലയെ പോലൊരാളാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത പതിനഞ്ച് മാസം കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ഒരു ക്ലെയിം രമേശ് ചെന്നിത്തല കൂടി വെക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പറയുന്ന വി ഡി സതീശന് ഗുണം അവിടെ കെ സുധാകരൻ നിൽക്കുന്നതാണ്. പക്ഷെ ആകെയുള്ള ദോഷം എന്ന് പറയുന്നത് കെ സുധാകരൻ നിന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി പാർട്ടിയെ സജ്ജമാക്കാൻ കഴിയുമോ എന്ന് പറയുന്ന സംശയം വി ഡി സതീശനുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, കെ സുധാകരന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് മാത്രമല്ല, അദ്ദേഹം പലപ്പോഴും എന്താണ് പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തത ഉണ്ടാവാറില്ല. ആർ എസ് എസിൻ്റെ കാര്യാലയത്തിന് കാവൽ നിന്നു എന്നുള്ളത് മുതൽ ഷമാ മുഹമ്മദ് പാർട്ടിയിൽ ആരുമല്ല എന്ന് പറയുന്നത് വരെയുള്ള പല കമൻറ്റുകളും അദ്ദേഹം ഇടാറുണ്ട്. അതൊക്കെ വലിയ തലവേദനയാകാറുണ്ട്. അതൊക്കെ പിന്നീട് ഡിഫെൻഡ് ചെയ്യാൻ കോൺഗ്രസ് കിടന്ന് പണിപ്പെടാറുണ്ട്. രണ്ടാ മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ കഴിഞ്ഞ കേഡർ പാർട്ടിയാക്കും കോൺഗ്രസിനെ എന്ന് പറഞ്ഞിരുന്നു, സെമി കേഡറാക്കുമെന്ന് പറഞ്ഞിരുന്നു, ബൂത്ത് തല പുനഃസംഘടന നടത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് പഴയൊരവസ്ഥ കൂടിയല്ല കോൺഗ്രസിന് കേരളത്തിലുള്ളത്. നേരത്തെ എൽ ഡി എഫിൻ്റെ ഭരണം വന്നാൽ ഉറപ്പായിട്ടും അടുത്ത തവണ യു ഡി എഫ് വരും, അത് ആളുകൾ എന്തായാലും വോട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിരിക്കാൻ വയ്യ. കാരണം ഇപ്പം മൂന്നാ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ബി ജെ പി എന്ന് പറയുന്ന ഒരു കക്ഷി, എൻ ഡി എ എന്ന് പറയുന്ന ഒരു മുന്നണി കൂടിയുണ്ട്. അപ്പോൾ അവരിലേക്ക് വേണമെങ്കിൽ വോട്ട് ഭിന്നിച്ചു പോയാൽ, ഈ ഭരണവിരുദ്ധ വികാരത്തിന് വോട്ടുകൾ കൂടി ഭിന്നിച്ചു പോയാൽ അത് വലിയ തലവേദനയാകുമെന്നുള്ളതും തൻ്റേത് വെറും സ്വപ്നം മാത്രമായി തീരുമെന്നുമൊക്കെ വി ഡി സതീശൻ അറിയാം. അതുകൊണ്ട് വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഇത് കെ സുധാകരനെ മാറ്റി നല്ലൊരു K P C C president വരികയും ആ K P C C president അവിടെ ആക്റ്റീവായി വർക്ക് ചെയ്യുകയും അതേസമയം തന്നെ തനിക്ക് ബദലായി അവിടെ ഒരു ക്ലെയിം ഉന്നയിക്കാൻ സാധ്യതയില്ലാത്ത ഒരാളായി കൂടി വരികയും ചെയ്യേണ്ടത് വി ഡി സതീശൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപക്ഷെ കുറച്ചുകൂടി ജൂനിയർ ആയിട്ടുള്ള ആരെങ്കിലും വന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്നൊരു നിലപാടായിരിക്കും ഉണ്ടാവുക. യഥാർത്ഥത്തിൽ കുറച്ചുകൂടി ജൂനിയർ ആയിട്ടുള്ള വി ടി ബലറാമിനെയോ shafiparambil ഇനെ പോലെയുള്ള ആളുകളെ വെച്ചാൽ പോലും ആ കെ പി സി സി പ്രസിഡന്റിൻ്റെ ഒരു സ്റ്റേച്ചർ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും ആ സംഘടന പുനരുജ്ജീവിപ്പിക്കാനൊക്കെ അവരെ കൊണ്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കൂടാതെ ഞാൻ വിട്ടുപോയൊരു നേതാവുണ്ട്, കെ മുരളീധരനോ അതല്ലെങ്കിൽ നമ്മുടെ രമേശ് ചെന്നിത്തലയോ പോലെയുള്ള ആളുകളാണ് വരുന്നതെങ്കിൽ സംഘടനയൊക്കെ പുനരുജ്ജീവിപ്പിക്കുകയും പാർട്ടി കുറച്ചുകൂടി ശക്തിപ്പെടുത്തുകയൊക്കെ ചെയ്താൽ പോലും വീണ്ടും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തനിക്കെതിരായിട്ടുള്ള ഒരു ക്ലെയിം കൂടി വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതും വി ഡി സതീശൻ അറിയാം. അപ്പോൾ ഇത്തരത്തിൽ ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ് കോൺഗ്രസിനകത്തുള്ളത്. കോൺഗ്രസിൽ ഇപ്പം കഴിഞ്ഞ തവണ നമ്മുടെ നമ്മുടെ റോജി എം ജോണിനെ പോലെയുള്ള ആളുകൾ മുതൽ shafiparambil ഉള്ള ആളുകളെ വരെ K P C C പ്രസിഡന്റാക്കാൻ ആലോചിക്കുന്നു എന്നുള്ളതും, ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയെ വെച്ചാൽ ക്രിസ്ത്യൻ വോട്ടുകൾ മൊത്തമായി കിട്ടും, അത് ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് വിചാരിക്കുന്നതൊക്കെ മൗഢ്യമാണ്. കോൺഗ്രസ് കുറച്ചുകൂടി ബുദ്ധിപരമായ നിലപാടുകളിലേക്ക് കൃത്യമായിട്ട് എത്തേണ്ടതുണ്ട്. അതിൻ്റെ ആദ്യ പടിയാണ് ഞാൻ വിചാരിക്കുന്നത് പുതുപ്പള്ളി എം എൽ എ ആയിട്ടുള്ള chandiummen തൊടുത്തുവിട്ടേക്കണ വാചകം വി ഡി സതീശനെതിരെയുള്ളത്. അതുകൊണ്ട് ചില ധിക്കാരപരമായിട്ടുള്ള നിലപാടുകൾ ഒരുപക്ഷെ ഉണ്ട് എന്ന ആളുകൾക്ക് വി ഡി സതീശൻ്റെ ഭാഗത്ത് തോന്നാം. അങ്ങനെ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് സ്വന്തം ഗ്രൂപ്പിനെ അല്ലെങ്കിൽ വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള ഗ്രൂപ്പിലേക്ക് കുറേ കൂടി അദ്ദേഹം വിന്യസിപ്പിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കോൺഗ്രസിനകത്ത് അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭരണം പിടിക്കാൻ. ഒരു കാര്യം പക്ഷെ മറക്കരുത്, കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ചരിത്രമല്ല ഇപ്പോൾ നടക്കുന്നത്. കാരണം ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ ഭിന്നിച്ചു പോകാം എന്ന് പറയുന്നൊരവസ്ഥ കൃത്യമായി ചേലക്കര നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ചേലക്കരയിലേതുപോലെ ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ചോളം വരുന്ന നാൽപ്പതോളം വരുന്ന മണ്ഡലങ്ങൾ വളരെ കൃത്യമായി എൽ ഡി എഫിന് സ്ട്രോങ് ഹോൾഡ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ഒരു പത്ത് മുപ്പത് മണ്ഡലങ്ങളിൽ കൂടി ഇത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ സി പി എമ്മിനും എൽ ഡി എഫിനും ഒക്കെ കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ള ഡാമേജ് കൃത്യമായിട്ട് കോൺഗ്രസിന് ഉണ്ടാക്കും എന്ന് മറന്നുകൂടാ. അതുകൊണ്ട് സംഘടന ശക്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അതേസമയം തന്നെ ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന് പറയുന്ന റേസിൽ ഈ ഇനി ഉണ്ടാകാൻ പോകുന്ന പോരാട്ടങ്ങളിൽ എത്രത്തോളം വലിയ ഡാമേജ് കോൺഗ്രസിന് ഉണ്ടാകും എന്നുള്ളതും കാത്തിരുന്ന് കാണാവുന്ന കാര്യമാണ്. ഇതാണ് കോൺഗ്രസിലെ ഇപ്പോഴത്തെ ഉൾപാർട്ടി പൊളിറ്റിക്സ്.